എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഞാൻ തിരുവചനം പഠിക്കുമ്പോൾ അവിടെ വളരെ ശ്രദ്ധേയമായിട്ട് എനിക്ക് തോന്നിയൊരു ഭാഗമാണ്, കർത്താവ് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് താബോർ മലയിലേക്ക് പോയി. അവിടെ വെച്ച് കർത്താവ് രൂപാന്തരപ്പെട്ടു. മോശയും ഏലിയാവും കർത്താവിനോട് സംസാരിച്ചു. ആ സമയത്ത് പത്രോസും യാക്കോബും യോഹന്നാനും ഉറങ്ങുകയായിരുന്നു. അവരുടെ കണ്ണുകൾ ഉറക്കത്താൽ ഭാരപ്പെട്ടിരുന്നെന്ന് എഴുതിയിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് അവർ ഉറക്കമുണർന്നെഴുന്നേറ്റപ്പോൾ കർത്താവിനെയും കർത്താവിനോട് കൂടെ മോശയും ഏലിയാവിനെയും അവർ കണ്ടു. അപ്പോൾ പത്രോസ് താൻ പറയുന്നത് എന്ത് എന്നറിയാതെ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളിവിടെ 3 കുടിലുണ്ടാക്കട്ടെ, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. അവിടെ എന്നെ സ്പർശിച്ച കാര്യം താൻ പറയുന്നത് എന്ത് എന്നറിയാതെ പറഞ്ഞു എന്നുള്ളതാണ്. പത്രോസ് എന്താ ഉദ്ദേശിച്ചത്? മോശയും ഏലിയാവും ആരാണെന്നും കർത്താവ് ആരാണെന്നും ആ ആഴത്തിലുള്ള ആ അവബോധം തന്റെ ഉള്ളത്തിൽ ഇല്ലാതിരുന്നുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അവിടെ കർത്താവും മോശയും ഏലിയാവും കുടിലുണ്ടാക്കി അവിടെ താമസിക്കാൻ പോവുകയാണ്. അതല്ല അവരുടെ കടമ, അവരുടെ ദൗത്യം അതല്ല. അപ്പോൾ ഇത് മനസ്സിലാക്കാതെയാണ് താന് അറിയാതെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. അത് പെട്ടെന്നുള്ള ആ കണ്ടതിന്റെ സന്തോഷത്തിന്റെ ആധിക്യത്തിൽ ഉണ്ടാകുന്ന ചില വാക്കുകളാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മളും ചില സന്ദർഭങ്ങളിൽ അറിയാതെ പറയുന്നത് എന്താണെന്ന് അറിയാതെ ചിലതൊക്കെ അങ്ങ് പറയാറുണ്ട്. അതെന്ത് ചെയ്യും? ആ പറയുന്നത് അസ്ഥാനത്തായി പോകും. അപ്പോൾ അസ്ഥാനത്ത് പറയരുതാത്തത്, പറയാൻ പാടില്ലാത്തത് പറയാൻ പാടില്ല. നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. ചില സമയങ്ങളിൽ നമ്മളിപ്പോൾ ഒരു വളരെ ഒരു വല്ലാത്ത ദുഃഖകരമായ ഒരവസ്ഥയിലിരിക്കുന്ന ഒരു കുടുംബത്തെ കാണാനൊക്കെ പോയി അവിടെ നിന്ന് നമ്മൾ പെട്ടെന്ന് അവരുടെ ഒരു സാഹചര്യമൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് നമ്മളങ്ങ് എന്തെങ്കിലും അങ്ങ് കമ്മിറ്റ് ചെയ്യും. നമ്മൾ അറിയാതെ അങ്ങ് കൂട്ടത്തിൽ നിൽക്കുന്ന കൂട്ടത്തിന്റെ ഇടയ്ക്ക് നമ്മൾ അറിയാതെ കമ്മിറ്റ് ചെയ്ത് അങ്ങ് പറഞ്ഞു പോകും. പിന്നീട് നമുക്കത് പാലിക്കാൻ കഴിയാതെ വരും. അപ്പോൾ അവിടെ വെച്ച് എന്താ പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടോ ചിന്തിച്ചുകൊണ്ടോ അല്ല, വികാരത്തിന് അടിമപ്പെട്ട് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവുകയാണ്. അത് കേൾക്കുന്നവരത് ഇങ്ങനെ അവരുടെ ഉള്ളത്തിലങ്ങ് എടുക്കും. പക്ഷെ നമ്മൾക്ക് ഒരിക്കലും പാലിക്കുവാനായിട്ട് കഴിയുകയില്ല. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ നമ്മൾ എന്താണ് പറയുന്നത് എന്ന് പരിജ്ഞാനത്തോടുകൂടെ ചിന്തിച്ച് മാത്രമേ നമ്മുടെ നാവിൽ നിന്നൊരു വാക്ക് പുറത്തു വരാവൂ. കാരണം ഞാൻ ഈ ഒരു പ്രഭാഷണ പരമ്പരയിൽ ഞാൻ സ്ട്രെസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ പോയിന്റ് ഇതാണ്. കാരണം നമ്മുടെ വാക്കുകൾക്ക് അതീവ ശക്തിയുണ്ട്. അത് ഉളവാക്കാനും ഇല്ലാതാക്കാനും കഴിയുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ വളരെ സൂക്ഷിച്ചു വേണം പറയാൻ. അസ്ഥാനത്തായി പോകരുത്. സ്ഥാനത്ത് പറയണം. പറയേണ്ടതുപോലെ പറയണം. അത് രുചിപ്രദമായി പറയണം. കേൾക്കുവാൻ കൊള്ളാകുന്നത് പോലെ കുറ്റപ്പെടുത്താതെ, വല്ലാതെ വേദനിപ്പിക്കാതെ, ഭാരപ്പെടുത്താത്ത വാക്കുകൾ പറയാൻ ശ്രമിക്കണം.
ഇതാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തരുന്നത്. നമ്മുടെ വാക്കുകൾക്ക് വലിയ ശക്തിയുള്ളതിനാൽ സ്നേഹിക്കപ്പെടുവാനും സ്നേഹിക്കുവാനും ആഗ്രഹിക്കുന്ന ഈ ലോകത്ത് കരുണയുടെയും ഉപവിയുടെയും നന്മയുടെയും ദയയുടെയും ഒക്കെ വാക്കുകൾ പറയാൻ എത്ര നമ്മൾക്ക് കഴിയുമെന്നുള്ളത് ഈ കാലം ഇനിയും തെളിയിക്കേണ്ടിയിരിക്കുന്നു. ആ വാക്കുകൾക്ക് എത്ര മനോഹാരിതയുണ്ടാവും, എത്ര ശക്തി ഉണ്ടാവും, എത്ര ജീവിതങ്ങളെ അതുകൊണ്ട് സ്വാധീനിക്കുവാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടെ നമ്മുടെ വാക്കുകൾ സ്നേഹത്തോടുകൂടെ ഉപ്പിനാൽ രുചി വരുത്തി പറയാനായി ശ്രമിക്കാം. God bless you.